എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ മാങ്ങാക്കാലമാണ്. എല്ലാവരും മാങ്ങ അച്ചാറൊക്കെ ഇട്ട് വെക്കാറുണ്ടായിരിക്കും. ഞാനിന്ന് ചെത്തുമാങ്ങ അച്ചാർ എങ്ങനെയാണ് ഇടണമെന്ന് കാണിച്ചു തരാം. ഞാൻ നല്ല മൂത്ത മാങ്ങ വേണം ചെത്തുമാങ്ങ അച്ചാർ ഇടണമെങ്കിൽ. നല്ല നാട്ടുമാങ്ങയാണ് നല്ല. ഇത് നാട്ടുമാങ്ങയല്ല, മൂവാണ്ടൻ മാങ്ങയാണ്. അത് ചെത്തി ചെത്തി ഇടുന്നതുകൊണ്ടാണ് ഈ ചെത്തുമാങ്ങ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ചെത്തി ചെത്തി ഇടണം. ഇതിങ്ങനെ ഇങ്ങനെ കുറച്ച് വലുതായിട്ടാണ് ചെത്തുമാങ്ങ ഇടുന്നത്. ഇങ്ങനെ ചെത്തി ചെത്തി മാങ്ങ എടുക്കണം. ഞാൻ ഇന്നലെ മൂന്ന് കിലോ മാങ്ങ ചെത്തി എടുത്ത് എടുത്തിട്ടുണ്ടായിരുന്നു ഇതുപോലെ. എന്നിട്ട് ഞാനൊരു മൂന്ന് മണിക്കൂർ വെയിൽ കൊള്ളിച്ചതാണ്. നല്ല വെയിൽ കിട്ടുവാണെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂർ വെയിലത്ത് വച്ച് ഇതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ, ഈ മാങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ നമ്മൾ കളയണം. എന്ന് ഉപ്പിടാതെ വേണം ചെയ്യാൻ. അങ്ങനെ എടുത്ത മാങ്ങയാണ് ഇത്. അതായത് ആ മാങ്ങയ്ക്കകത്തെ പ വെള്ളമെല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് മാങ്ങ പെട്ടെന്ന് കേടാവില്ല. ഒരു ആറ് മാസം വരെ ഈ അച്ചാർ കേടാവാതിരിക്കും. ഇനി നമ്മൾ ഈ ഇതുപോലെ കഴുകി തുടച്ച് നല്ല വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയ ഒരു കുപ്പി ഭരണിയാണിത്. ഇതിനകത്തേക്ക് ഈ മാങ്ങയും ഈ ഉപ്പും കൂടെ നമുക്ക് ലെയറായിട്ട് ഇട്ട് വയ്ക്കാം. ഇത് മൂന്ന് കിലോ മാങ്ങയുണ്ട്. ഒരു കിലോ മാങ്ങയ്ക്കൊരു നൂറ് ഗ്രാം ഉപ്പെങ്കിലും വേണം. ഒരു മുന്നൂറ് ഗ്രാം ഉപ്പെങ്കിലും വേണം ഇതിനിപ്പോൾ. അത് കുറവുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് വീണ്ടും ഇടാം. ഇതുപോലെ ഈ മാങ്ങ ഇതിനകത്തേക്ക് ഇടണം. മാങ്ങ എല്ലാം ഈ ഭരണിക്കകത്ത് കൊണ്ടു. ഇനി ഇതൊരു മൂന്ന് ദിവസം ഇതിങ്ങനെ വയ്ക്കും. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം, കുലുക്കി കൊടുക്കണം. അപ്പോൾ അതിനകത്ത് വെള്ളമൊക്കെ ഇറങ്ങും. അതിന് ശേഷം നമുക്ക് മുളകൊക്കെ ഇടാം. മൂന്ന് ദിവസം മുമ്പ് അരിഞ്ഞിട്ട് വെച്ചിരുന്ന മാങ്ങയാണിത്. അത് അന്ന് ഇട്ടപ്പോൾ ഇത് നിറച്ചുണ്ടായിരുന്നു. മൂന്ന് ദിവസം ആയപ്പോഴേക്കും ഇതെല്ലാം ഇതിൻ്റെ പകുതിയായി ഈ ഭരണിക്ക്. ഇത് നമുക്ക് ഈ പാത്രത്തിലേക്ക് കുടഞ്ഞിടാം. ഇടയ്ക്ക് ഞാൻ ഇത് ഇളക്കിയിട്ടായിരുന്നു. ഒരു എരിവുള്ള മുളക് പൊടി ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ ഇടുവാണ്. കാശ്മീരി മുളക് പൊടിയും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇടാം. വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി ഒരു രണ്ട് ടീസ്പൂൺ ഇടാം. അധികം ഉലുവാപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പതഞ്ഞു വരും, പെട്ടെന്ന് കേടാവും. രണ്ട് ടീസ്പൂൺ കായപ്പൊടി, രണ്ടല്ല മൂന്ന് ടീസ്പൂൺ ഇടാം.
ഇതെല്ലാം കൂടി മിക്സ് ചെയ്യും. ഉപ്പിടാതെ തന്നെ ഈ മാങ്ങ ഞാനൊരു മൂന്ന് മണിക്കൂർ വെയിലത്ത് വച്ചതുകൊണ്ട് അതിൻ്റെ അകത്തെ ജലാംശമെല്ലാം വറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് കേടാവില്ല. ഇതിനകത്ത് ഞാൻ എണ്ണയൊന്നും ചേർക്കുന്നില്ല. ഇങ്ങനെ ഞാൻ വലിയ ബോട്ടിലിനകത്ത് ഇട്ട് വയ്ക്കും. അതിന്ന് കുറച്ചെടുത്ത് നമ്മൾ അച്ചാർ എടുക്കുമ്പം ചെറിയ പാത്രത്തിലെടുത്ത് വെക്കണം എന്നും എടുക്കണമെങ്കിൽ. അങ്ങനെ വയ്ക്കുവാണെങ്കിൽ പെട്ടെന്ന് അച്ചാർ കേടാവാതിരിക്കും. നല്ല ടേസ്റ്റാണ് ഈ അച്ചാർ. പല രീതിയിലും അച്ചാറിടാം, എണ്ണ ഒഴിച്ചും എണ്ണ ഇടാതെ ഉണ നന്നായിട്ട് ഉണക്കിയും എല്ലാം. ഇത് ഇങ്ങനെയാണ് ചെത്തുമാങ്ങ ഞാൻ അച്ചാറിടാറ്. ഇത് ഞാൻ ഈ അരിഞ്ഞു വെച്ച ഈ ബോട്ടിലേക്ക് തന്നെയാണ്, ഈ ഭരണിക്കകത്തേക്ക് തന്നെ പകർത്താൻ പോവുകയാണ്. നനഞ്ഞ സ്പൂണിട്ട് അച്ചാർ എടുക്കുകയൊന്നും ചെയ്യരുത്. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ അച്ചാർ പെട്ടെന്ന് കേടായി പോകുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് നല്ലെണ്ണ മുക്കിയ ഒരു തുണി ഞാനിടുക. നിങ്ങളും ഇതുപോലെ അച്ചാറുണ്ടാക്കി നോക്കൂ, വളരെ സ്വാദാണ്. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Okay, bye.